കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും
യേശുയേകിടും അഭിഷേകം
Santhwanabhishekam.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം. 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 അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 27-ാം അധ്യായം 42-ാമത്തെ തിരുവചനം. അവിടെയാണ് യാക്കോബിൻ്റെ ഏശാവിൻ്റെ ഒരു ആശ്വാസം. ഇപ്പം അനുജനെ കൊല്ലാമെന്ന് വിചാരിച്ചിട്ട് അവന് ആശ്വാസം പ്രാപിച്ചിരിക്കും. അപ്പം ആശ്വാസത്തിന് ദൈവികമായ തലം മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന പല ആശ്വാസങ്ങൾക്കും മാനുഷികമായ ഒരു തലമുണ്ട്. അനുഭവിക്കുന്ന ആശ്വാസങ്ങളുടെ ലക്ഷ്യങ്ങൾക്കെല്ലാം, ഞാൻ പറയുന്നത് ഈ ആശ്വാസത്തിൽ വലിയ ആധ്യാത്മികതയൊന്നും ഇല്ലെന്നാണ് ഈ പറഞ്ഞുകൊണ്ട് വരണത്. അപ്പോൾ അച്ഛനെന്താ ഇങ്ങനെ വളച്ചു കെട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ ആശ്വാസങ്ങൾക്കെല്ലാം വലിയ ആധ്യാത്മികതയൊന്നുമില്ല. അത് ഏത് റൂട്ടിൽ നിന്ന് ഇവിടെ വരെ വന്നാൽ വരാം. ദൈവികമായ റൂട്ടിലൂടെ വരാം, മാനുഷികമായ റൂട്ടിലൂടെ വരാം, പൈശാചികമായ റൂട്ടിലൂടെ വരാം. ആശ്വാസം ഏത് വഴിക്കും വരാം. അപ്പോൾ ആശ്വാസം കിട്ടുക ഒരു ആധ്യാത്മിക ലക്ഷ്യമല്ല. നമ്മൾ വളരണം മക്കളെ. ആശ്വാസം കിട്ടുക, അതായത് പലരും ദൈവത്തെ അവലംബിക്കണ എന്തിനാണ്? ആശ്വാസത്തിന് വേണ്ടിയാണ്. ആശ്വാസത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ദൈവത്തെ അവലംബിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവം എപ്പോഴും ഇങ്ങനെ ഒരു ഫാനായിരിക്കും നമ്മളുടെ. എപ്പോഴും ഇങ്ങനെ ഈ സിനിമാ നടന്മാർക്കെല്ലാം ഫാൻസ് ഉണ്ടാകുമല്ലോ. ഫാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീശി കൊടുക്കണ ആൾക്കാർ അല്ലേ? രാജാക്കന്മാർക്കുണ്ടായിരുന്നു. അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് രണ്ടുപേരിങ്ങനെ വീശി കൊടുക്കും രാജാവിന്. അവരാണ് ഫാൻസ്. ഇപ്പം ആ കാലത്ത് സിനിമാ നടന്മാരാണ് ഫാൻസ് ഉണ്ട്, രാഷ്ട്രീയക്കാർക്ക് ഫാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ദൈവത്തെ ഒരു ഫാനായി മാറ്റുന്നുണ്ട്. ആശ്വാസത്തിന് വേണ്ടി മാത്രമാണ് ദൈവത്തെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ റോള് നമ്മുടെ ജീവിതത്തിൽ ജസ്റ്റ് ഒരു ഫാനാണ്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആധ്യാത്മികതയെ നമ്മൾ മോചിപ്പിക്കേണ്ടി വരും. കാരണം നമ്മുടെ ആധ്യാത്മികത മരീന ആധ്യാത്മികതയാണ് ഉടമ്പടി ചെയ്യുന്നവരുടെ. ഈ അവസ്ഥയിൽ നിന്ന് ഈ കേവലമായ ഇതാണ് നിലവാരമെന്ന് ഞാൻ പറഞ്ഞത്. ഈ കേവല നിലവാരത്തിൽ നിന്ന് ആധ്യാത്മികതയെ എന്തിനാണ് ദൈവത്തെ വിശ്വസിക്കണത്? വിശ്വാസം ആശ്വാസമാണ് എന്നല്ലേ പറയണത്. എന്തിനാണ് ദൈവത്തെ വിശ്വസിക്കണത്? വിശ്വാസം ആശ്വാസമാണ്. ആശ്വാസം ഉണ്ടാകാൻ വേണ്ടിയാണ്. പക്ഷേ ആശ്വാസം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ദൈവത്തെ വിശ്വസിക്കണമെങ്കിൽ ദൈവം നമ്മുടെ ഒരു ഫാനാണ്. അത്രയേ ഉള്ളൂ പറയണേ. അതാണ് പ്രശ്നം. അതായത് ദൈവം നമ്മുടെ ഒരു ഫാനാണ്. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീശിത്തരും. എന്തൊരു അടിമത്വമാണ്! ഇതിനേക്കാളും നല്ലതല്ലേ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിലെ പിശാച് ആവശ്യമുള്ളതൊക്കെ നമുക്ക് തരത്തില്ലേ? അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആശ്വാസം പുറകെ പോകുന്നവർ ഒരു സാറ്റാനിക് വർഷിപ്പുകാരാണ് ശരിക്കും പറഞ്ഞാൽ. ആവശ്യമുള്ളതെല്ലാം വിളക്കിൽ ഉരക്കുമ്പോൾ ഉടനെ ഭൂതം പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു ആശ്വാസം കൊടുക്കും. ഇതും നമ്മുടെ കൺസെപ്റ്റിലുള്ള ദൈവവും തമ്മിൽ എന്താ വ്യത്യാസം? God is just reduced a fan. ഇതിൽ നമുക്ക് മോചനം പ്രാപിക്കണം. ഒന്ന് സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, യേശു സ്തോത്രം,
hallelujah, hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Zion യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
Zion യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ.
അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ.
സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
Praise the Lord.
Praise the Lord.
വിശ്വാസ നിലവാരത്തിലെ ഒരു സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്, നമ്മൾ ദൈവത്തെ വിശ്വസിക്കുമ്പോഴും വേറെ ചില കുട്ടി ദൈവങ്ങളെ വിശ്വസിച്ചുകൊണ്ടിരിക്കും. ഇത് മനുഷ്യൻ്റെ ഒരു ഷാഡോ ഗോഡ്, നിഴൽ ദൈവങ്ങളെ എപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും ഒരു ഷാഡോ ഗോഡ്, അതായത് ഒരു നിഴൽ ദൈവങ്ങളെ നമ്മൾ കുട്ടി ദൈവങ്ങളെ ഇപ്പം കുട്ടിച്ചാത്തൻ വർഷിപ്പ് എന്നൊക്കെ പറയത്തില്ലേ? ഇപ്പം നമ്മൾ ഡയറക്റ്റ് കുട്ടിച്ചാത്തനിലേക്ക് വർഷിപ്പിന് പോകണില്ലെങ്കിൽ പോലും നമ്മളെല്ലാം വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു കുട്ടിച്ചാത്തൻ വർഷിപ്പുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇതുകൊണ്ടാണ് നമ്മളുടെ പല വിഷയങ്ങൾക്കും തീർപ്പ്, ദൈവികമായ തീർപ്പ് വരാൻ താമസിക്കുന്നതിൻ്റെ കാരണം ഇടയ്ക്ക് കുട്ടിച്ചാത്തൻ വർഷിപ്പ് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകം തന്നെ നമുക്ക് നോക്കാം. ഉൽപ്പത്തി പുസ്തകത്തിലെ യാക്കൂബിനെ 7 7 14 വർഷം വർക്ക് ചെയ്ത് ഇല്ലേ? ലാബാൻ്റെ ഭവനത്തിൽ 7 7 14 വർഷം വർക്ക് ചെയ്തു. അപ്പോൾ യാക്കോബ് പറയണത്, ഞാനീ 14 വർഷം വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അപ്പൻ എന്നെ പറ്റിക്കുകയായിരുന്നു. ലേയായോട് റാഹേലിനോടും പറയുമേ, നിങ്ങളുടെ അപ്പൻ എന്നെ പറ്റിക്കുകയായിരുന്നു, ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ടാണ് ഈ ഭവനത്തിന് വേണ്ടി ജോലി ചെയ്തത്. അവൻ കോടീശ്വരനായി, ഞാൻ പാപ്പരായെന്ന് പറയും. അപ്പം ഞാൻ തിരിച്ചു പോകാൻ തീരുമാനിച്ചു എന്ന് പറയും. അപ്പോഴേ ലേയായും റാഹേലും പറയും, എന്നാൽ അങ്ങയുടെ ദൈവം അങ്ങയോട് പറഞ്ഞതുപോലെ അങ്ങ് ചെയ്യുക, അങ്ങയുടെ ദൈവം അങ്ങയോട് പറഞ്ഞതുപോലെ അങ്ങ് ചെയ്യാൻ പറയും. ഉൽപ്പത്തി 31-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. ഇതുപോലെ തന്നെ വേറെ രസമുണ്ട്. ഈ ലാബാനും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ യാക്കോബ് അതുപോലെ തന്നെ കന്നുകാലികളെയും ആട് മാട് പശു ഒട്ടകം അതുപോലെ തന്നെ സർവൻസ് എല്ലാമായിട്ട് ആന്തരിക പ്രചോദനം പോലെ തന്നെ ദൈവിക വാക്കുകൾ അനപേക്ഷണീയമായിട്ട് അവൻ അവിടുത്തെ പോരും. പോരുമ്പോൾ നമുക്കറിയാം അടുത്ത കഥ വരണത് എന്താണ്? ലാബാൻ പുറകെ ഓടും. 2 ദിവസത്തെ യാത്ര കഴിയുമ്പോഴാണ് അവൻ നമ്മളെ പറ്റിച്ചു, നമ്മളെല്ലാ ആടിനെ മാടിനെ അടിച്ചു മാറ്റി, അവൻ രക്ഷപ്പെട്ട് മക്കളെയും കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ലാബാൻ പുറകെ ഓടും. ലാബാൻ വരണത് കാണുമ്പോൾ യാക്കോബിന് പേടിയാവും. ലാബാൻ വരണത് കാണുമ്പോൾ യാക്കോബിന് പേടിയാവും. ചിലപ്പോൾ അയാളെ കൊന്നുകളയും, ഭാര്യയും മക്കളെയും എല്ലാം അയാളുടെ മക്കളെല്ലാം തിരിച്ചു കൊണ്ടുപോകുന്നൊക്കെ വിചാരിക്കും. അപ്പോഴേ യാക്കോബ് പേടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുകയാണ്. പക്ഷെ ലാബാൻ വരുമ്പോൾ പറയും, ഇന്ന് ഞാൻ കൊല്ലത്തൊന്നുമില്ല. കാരണം പിക്ചർ മാറും, ഇന്ന് ഞാൻ കൊല്ലത്തൊന്നുമില്ല, കാര്യം നിൻ്റെ ദൈവം ഇന്നലെ രാത്രി എനിക്ക് വെളിപ്പെട്ടായിരുന്നു, നിന്നോട് അഹിതമൊന്നും ചെയ്യരുത് എന്നോട് പറഞ്ഞെന്ന് പറയും. അപ്പം നിങ്ങൾ ഇപ്പം ഈ രണ്ട് കക്ഷികൾ അപ്പനും മക്കളും പറഞ്ഞത് കേട്ടില്ല അല്ലേ? ഈ അപ്പനും മക്കളും യാക്കോബിനോട് പറഞ്ഞ വർത്തമാനങ്ങൾ കേട്ടില്ലേ? ഒന്ന് ഉൽപ്പത്തി 31:16 ഒന്ന് ഉൽപ്പത്തി 31:29 വചനങ്ങളാണ്. അതായത് ഒന്ന് പറയണത് യാക്കോബിനോട് ഭാര്യമാർ പറയും, റാഹേലും ലേയും പറയും, തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അങ്ങയുടെ ദൈവം അങ്ങയോട് എന്താ പറഞ്ഞിരിക്കണത് അതുപോലെ ചെയ്യാൻ പറയും. അവർ തിരിച്ചു പോന്നു കഴിയുമ്പോൾ ലാബാൻ വന്നിട്ട് പറയും, ഉൽപ്പത്തി 31:29 പറയും, നീ വിഷമിക്കണമൊന്നും വേണ്ട, നിന്നെ ഞാൻ ഉപദ്രവിക്കത്തില്ല, നിൻ്റെ ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടായിരുന്നു രാത്രി, നിന്നോട് അഹിതമൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോഴീ അപ്പനും മക്കളും വിശ്വസിക്കുന്ന ആരിലാണ്? യാക്കോബിൻ്റെ ദൈവത്തിലാണ്. This is our point. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? യാക്കോബിൻ്റെ ദൈവം. ഈ അപ്പനും മക്കളും വിശ്വസിക്കുന്ന ആരിലാണ്? യാക്കോബിൻ്റെ ദൈവത്തിലാണ്. യാക്കോബിൻ്റെ ദൈവത്തെ വിശ്വസിക്കുകയും ചെയ്യും, കുട്ടി ദൈവങ്ങളെ കുലദൈവങ്ങളെ അന്വേഷിക്കുകയും ചെയ്യും. അവിടെയാണ് പ്രശ്നം. ഈ വിശ്വാസത്തിൽ വരുന്ന ഒരു പ്രത്യേക പാളിച്ചയാണ്. അതായത് ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യും, അപ്പോഴും റാഹേൽ എന്താ ചെയ്തിരിക്കണത്? ലാബാൻ്റെ വീട്ടിലെ കുലദൈവങ്ങളുടെ ഗോത്രദൈവങ്ങളെ അടിച്ചു മാറ്റുകയാണ് അവിടെ ചെയ്യണത്. നിൻ്റെ ദൈവം നിന്നോട് പറഞ്ഞിരിക്കണ പോലെ നീ ചെയ്യാൻ വേണ്ടി ഭർത്താവിനോട് ഭാര്യ പറയുമ്പോഴും ഭാര്യ ആചരിക്കണ എന്താണ്? യാക്കോബിൻ്റെ ദൈവത്തിനല്ല, മറിച്ച് ഇവരുടെ പാരമ്പര്യമായിട്ടുണ്ടായിരുന്നിട്ടുള്ള കുലദൈവങ്ങളെയാണ് അതിൻ്റെ കൊച്ചു വിഗ്രഹങ്ങളൊക്കെ അടിച്ചു മാറ്റുള്ളത് കൂടെ കൊണ്ടുവരും. അത് അടിച്ചു മാറ്റിൻ്റെ പുറകെയാണ് ഇവൻ ഓടി വരണത്. ആര്? ലാബാൻ ഓടി വരണത്. അപ്പോഴതൊരു കല്ലറില എന്തെങ്കിലും ഒരു പീഠത്തിലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് റാഹേൽ കയറിയിരിക്കും കൂടാരത്തിൽ. എല്ലായിടത്തും പോയി തപ്പി നോക്കണ ഈ ലാബാൻ അന്വേഷിക്കണ എന്താണ്? ഈ കുലദൈവങ്ങളെയാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വെച്ചിട്ടാണ് ഈ റാഹേൽ ഋതുമതിയാണെന്നും പറഞ്ഞുള്ള അഭിനയിച്ചുകൊണ്ട് കയറിയിരിക്കണത്. നിസ്സാര കാര്യമല്ല. അപ്പോഴത് വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറല്ല. അപ്പം കുലദൈവങ്ങളിലാണ് ഈ അനുഗ്രഹമെല്ലാം ഇരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അവളത് പറയണത്. ഇതെന്താ വെച്ചാൽ യാക്കോബിനോട് പറയും, നിൻ്റെ ദൈവം ഇന്നലെ രാത്രി എനിക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴും ലാബാൻ അന്വേഷിക്കുന്നത് അയാളുടെ കുലദൈവങ്ങളെയാണ്. നിൻ്റെ ദൈവം നിന്നോട് പറഞ്ഞിരിക്കണ പോലെ നീ ചെയ്യാൻ വേണ്ടി റാഹേൽ പറയുമ്പോഴും അവളടിച്ച് മാറ്റിയിരിക്കുന്നത് അവളുടെ കുലദൈവത്തെയാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡൈക്കോട്ടമി വിശ്വാസത്തിൽ എമ്പാടും ഉണ്ട്. ശരിക്കും എല്ലാവരുടെയും അല്ല, കുറച്ച് പേരുടെ വിശ്വാസത്തിൽ. അതായത് നമ്മൾക്ക് പലർക്കും പലർക്കും കൺഫ്യൂഷനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയം വരുമ്പോൾ ഏതാണ് ശരി എന്ന് വിചാരിച്ചുകൊണ്ട് കാര്യം കാണാൻ വേണ്ടി ആദ്യം കണ്ട് പണ്ട്, അതായത് ആദ്യം നടക്കണ വിഷയം. അപ്പം ദൈവത്തെ ഒരു കാര്യം നടത്തിപ്പുകാരനായിട്ട് കാണുന്ന ഒരു വിശ്വാസമുണ്ട്. അവിടെയാണ് ഈ പാളിച്ച വരണത്. നീ ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ട് 5 കൊല്ലം 5 മാസമായ 2 മാസമായെങ്കിലും ഇപ്പോഴും ദൈവത്തെ ഒരു കാര്യം നടത്തിപ്പുകാരനായിട്ട് മാത്രം നീ കാണുക. അതേസമയം തന്നെ നിൻ്റെ താല്പര്യങ്ങളിലുള്ള കുട്ടി ദൈവങ്ങളെ ഇപ്പോഴും ഉപേക്ഷിക്കാതെ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന വിശ്വാസം എന്ന് പറയുമ്പോൾ ഡയലൂട്ടഡ് ഫെയ്ത്താണ് ശരിക്കും. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പൂർണ്ണമായി അങ്ങയിൽ വിശ്വസിക്കുകയും ആവശ്യം വരുമ്പോഴേ എൻ്റെ പഴയ വിശ്വാസങ്ങളിലേക്ക് ഞാൻ അവലംബിക്കുകയും ചെയ്യുന്ന കപട വിശ്വാസത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ.
കർത്താവായ ദൈവമേ, പൂർണ്ണമായി അങ്ങയിൽ വിശ്വസിക്കുകയും ആവശ്യം വരുമ്പോൾ എന്റെ പഴയ വിശ്വാസങ്ങളിലേക്ക് സംരക്ഷിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മളുടെ രോഗസൗഖ്യ മേഖലകളിലേക്ക് അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ രോഗാതുരമായ എല്ലാ ഇടങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ കൈ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. രോഗാതുരമായ എല്ലാ ഇടങ്ങളിലും നിങ്ങളുടെ കൈ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യീശോയെ, അനേകം മക്കളെ ഈ സമയം വേദന കൊണ്ട് സഹിക്കാൻ പാടില്ലാത്ത ഒരു ഈശോയെ വേദനയുള്ള ഇടങ്ങളിലെ കൈവച്ചുകൊണ്ട് നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, ഇപ്പോഴും വിദൂരങ്ങളിലും സമീപസ്ഥ അങ്ങയുടെ തിരുസന്നിധി, ഈശോയുടെ തിരുസന്നിധിയിൽ വേദന കൊണ്ട് വിഷമിക്കുന്ന മക്കളെ എവിടെയെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ ആ കൈകളിലെല്ലാം ഈ നിമിഷം അത് കർത്താവിനെ അണിപ്പെടുത്താർന്ന് വലതുകരമായി മാറാൻ വേണ്ടി ദൈവികമായ ശക്തി അതൊക്കെ ആവശ്യിക്കാൻ വേണ്ടി പരിശുദ്ധയുടെ മധ്യസ്ഥതയിലെ യേശുനാമത്തിൽ കൽപ്പിക്കുന്ന. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമീശോ, കൃപ വേണമീശോ, കൃപ വേണമീശോ ഈ മക്കൾക്ക്. കൃപ വേണമീശോ, കൃപ വേണമീശോ, കൃപ വേണമീശോ ഈ മക്കൾക്ക്.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് 1 മിനിറ്റ് തരും. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പാടിക്കൊണ്ടേയിരിക്കും. ഈ 1 മിനിറ്റ് എന്തിനാണെന്നറിയാവോ? നിങ്ങളുടെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പ്, OET, IELTS പോലുള്ള പരീക്ഷകൾ എഴുതുന്നവരും മറ്റ് പരീക്ഷകൾക്ക് വേണ്ടിയെല്ലാം ഒരുങ്ങുന്നവരില്ലേ? അപ്പോൾ അത് പുസ്തകങ്ങളാണുള്ളത്. പുസ്തകങ്ങളിപ്പോൾ എടുത്ത് വെക്കണം നിങ്ങൾ. അതുപോലെ ലാപ്ടോപ്പാണുള്ളെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ പരീക്ഷക്കൊന്നും ഇപ്പം ഇല്ല, ഇനി പോകാൻ പോണതേ ഉള്ളൂ, ഒരുങ്ങണതേ ഉള്ളൂ എങ്കിൽ അതിന് ആ ഉപകരണ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം എടുത്ത് കൈ വെക്കണം. ഇപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ എൻജിനീയേഴ്സ് ആണെങ്കിൽ അവരുടെ എന്തെങ്കിലും ഇൻസ്ട്രുമെൻ്റ് അപ്പാരറ്റസ് കൊണ്ടുവന്ന് വെക്കണം. ഈ സമയത്ത് മുമ്പിൽ വെക്കണം. പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ചിട്ട് ദിവ്യകാരുണ്യ ഈശോ നിൻ്റെയൊക്കെ ഭക്ഷണത്തിനുള്ള വകയ്ക്ക് വേണ്ടിയുള്ള ഇൻസ്ട്രുമെൻ്റ് ആശീർവദിക്കാൻ പോവുകയാണ്. ഒരു മിനിറ്റ് തരാം. ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിലും ഓഫീസിലാണോ എവിടെയാണെങ്കിലും എൻ്റെ മക്കൾ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? അതൊന്നുമില്ലെങ്കിൽ അത് മനസ്സിലോർത്ത് നെഞ്ചത്ത് കൈവെക്കണം. ഒരു അപ്പാരറ്റസ് ഒന്നുമില്ല, പേനയുമില്ല, പെൻസിലില്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലാണ് നീക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നീ അതെല്ലാം ഓർത്ത് മനസ്സിൽ നെഞ്ചത്ത് കൈവെക്കണം. ഭൗതിക സാഹചര്യങ്ങളുടെ മേലും കർത്താവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയുള്ള ദിവ്യകാരുണ്യ മരിയൻ ദിവ്യകാരുണ്യ പ്രാർത്ഥനയുടെ സമയമാണിത്. മരിയൻ ദിവ്യകാരുണ്യ ആരാധന എന്ന് പറയും. അമ്മയുടെ മധ്യസ്ഥത്തിലുള്ള ആരാധന. ഇനി മരുന്നുണ്ടെങ്കിൽ അതെടുത്ത് കൈ വെക്കണം. പക്ഷേ അവർ പറഞ്ഞില്ലേ, മരുന്ന് കഴിച്ചിട്ട് എനിക്ക് ശരീരത്തിൽ ഏക്കണില്ല എന്ന് പറഞ്ഞില്ലേ? ആ മരുന്ന് ബ്ലസ് ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അത് കാര്യം മരുന്നും ഡോക്ടർമാരെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ മനുഷ്യരാശിക്ക് ലഭിച്ചിട്ടുള്ള ദൈവപരിപാലനയുടെ ഭാഗമാണ്. മരുന്ന് കഴിക്കുന്നവരത് മാറുന്നില്ല, കഴിച്ചാൽ ആ മരുന്നെടുത്ത് വെക്കുക.
അതെല്ലാം എടുത്ത് വെച്ച് വിശ്വാസപ്രമാണം ചെയ്യാം. ഇപ്പം അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹം അതിലേക്ക് ആവശ്യിക്കുകയും നിൻ്റെ ശരീരത്തിൽ ചിലപ്പോൾ വരുമ്പോൾ മോളിക്യൂൾ ശരിയായിരിക്കാം, പക്ഷേ നിൻ്റെ ശരീരമായിട്ട് ചിലപ്പോഴത് ഇനാക്റ്റീവ് ആകും, അങ്ങനെ സംഭവിക്കും. അപ്പം അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും നെഞ്ചത്ത് കൈവെപ്പിക്കണതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ നിൻ്റെ ശരീരം കൂടി കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിൽ തളിക്കപ്പെടുകയാണെങ്കിൽ അത് പെട്ടെന്ന് അത് വിഷയമെല്ലാം മാറും, ദൈവാനുഗ്രഹം പ്രാപിക്കും. ഇപ്പം മക്കളില്ലാത്തവരങ്ങ് അടിവയറ്റിലാണ് കൈവെക്കേണ്ടത്. ആന്തരിക അവയവങ്ങൾക്കെല്ലാം കുഴപ്പങ്ങളുള്ളവർ ഏത് അവയവമാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ മീതെ ശരീരത്തിൻ്റെ ഭാഗത്ത് കൈവെക്കണം. തൈറോയിഡുകാർ തൊണ്ടയ്ക്കും, ഹൃദയവേദനയുള്ളവർ നെഞ്ചത്തും, പാങ്ക്രിയാസുകാർ നെഞ്ചിൻ്റെ താഴെയും, ഉദരരോഗികൾ ഉദരത്തിൽ, മറ്റു രോഗികൾ അടിവേറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രോഗികളും അടിവേരിലും കൈവെക്കണം. അസ്ഥി രോഗികളെ കൈകളിലുള്ള അസ്ഥികളിൽ പരസ്പരം കൈവച്ച് പ്രാർത്ഥിക്കണം. ഇതൊരു സീരിയസ് ആയിട്ട് പ്രെയറാണ്. കൃപാസനത്തിന് പരിശുദ്ധ അമ്മ ഉടമ്പടിയോട് കൂടെ ചേർത്ത് നൽകിയ ഒരു പ്രാർത്ഥനാ രീതി ആയതുകൊണ്ട് ഒത്തിരി പേര് ഈ മേഖലയിൽ സാക്ഷ്യം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യം കേൾക്കുന്നവർ വിസ്മയിക്കുകയൊന്നും വേണ്ട, നീ വിശ്വാസത്തിൻ്റെ സാക്ഷിയായി മാറിയിരിക്കും. അച്ഛൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മക്കളെ അറിയാവുന്നൊരു വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണം. വിശ്വാസപ്രമാണം അറിയാത്തവരെ യേശുവേ എൻ്റെ രക്ഷക, എന്നെ സാക്ഷിയാക്കി മാറ്റണമേ, അത് പറഞ്ഞാൽ മതി. അച്ഛൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈശോയുടെ മക്കൾ അവരുടെ ജീവിത ഭൗതിക സാഹചര്യങ്ങളെയും ജീവിത ദുരിതങ്ങളെയും എല്ലാം രോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ നാമത്തെ പ്രാർത്ഥിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സമാപന ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് കൈകൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ Hallelujah, hallelujah, hallelujah. കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമീശോ, കൃപ വേണമീശോ, കൃപ വേണമീശോ ഈ മക്കൾക്ക്. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.